ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിലിരുന്നു കൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. എം ജ്യോതി മീഡിയയുടെ ഈ പ്രഭാത വചന സന്ദേശം അനേകർക്കും അനുഗ്രഹവും ആശ്വാസമായി തീരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടിയും മീഡിയയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും ഓർത്ത് നിങ്ങളുടെ ഏവരുടെയും വിലയേറിയ പ്രാർത്ഥനയെ വളരെ വിനീതപൂർവ്വം അപേക്ഷിച്ചുകൊള്ളുന്നു. ഇന്ന് രാവിലെ സമയത്തിലുള്ള ഒരു ചെറിയ ചിന്തയ്ക്ക് വേണ്ടി മർക്കോസിനെഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാമത് വാക്യം ഞാനൊന്ന് വായിപ്പാനായിട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുന്നു. മർക്കോസ് 5:17. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ വായിച്ചത് ഈ വേദഭാഗം ഏതൊരു ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ എപ്പോഴും ചിന്തിക്കുന്നതാകുന്ന ഒരു വേദശകലമാണ്. നിരവധി അനവധി പ്രാവശ്യം ദൈവദാസന്മാരിലൂടെ ഈ വചനങ്ങൾ കേൾക്കുവാനും ദൈവദാസന്മാർ ഈ വചനം ദൈവകൃപയിലും ദൈവാത്മാവിലും ദൈവജനത്തിന് മുൻപാകെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്. എന്നാൽ ഈ രാവിലെ ചിന്തയ്ക്ക് വേണ്ടി ദൈവാത്മാവ് എനിക്ക് തന്നിരിക്കയാൽ ചുരുങ്ങിയ ചില നിമിഷ നേരങ്ങൾ ഇതിനെക്കുറിച്ച് ദൈവാത്മാവ് തന്നതാകുന്നൊരാലോചന നിങ്ങളോട് ചേർന്ന് പങ്കിടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾക്കറിയാം ഒരു ഗദരദേശത്തിലെ ഭൂതഗ്രസ്തനെക്കുറിച്ച്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഗലീലാ കടലിനക്കരെ ഗദരദേശത്തേക്ക് പോവുകയാണ്. തന്നോട് കൂടെ ഉള്ളവരോട് പറയുന്നു, നമുക്ക് ഗദരദേശത്തേക്ക് പോകാം. യേശു ഗദരദേശത്ത് എന്ന് പടകിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ഭൂതഗ്രസ്തനായിരുന്നവൻ പോലും തൻ്റെ അടുക്കൽ ചെന്ന് തന്നെ നമസ്കരിക്കുകയും സമയത്തിന് മുൻപേ എന്നെ ദണ്ഡിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നുവോ എന്ന് പറഞ്ഞ് അവിടെ കേണു വീഴുന്നതായിട്ടാണ് കാണുന്നത്. എന്തു തന്നെ ആയാലും ഈ ഭൂതഗ്രസ്തൻ ആ നാടിനൊരു പേടി സ്വപ്നമായിരുന്നു. അവൻ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. ആർക്കും അവനെ നിയന്ത്രിച്ചുകൂടായിരുന്നു. ചങ്ങലകളാൽ ബന്ധിച്ചാൽ അവൻ ചങ്ങലകളെ ഉരുമി ഉടച്ചു കളഞ്ഞിട്ട് അവൻ ഓടി രക്ഷപ്പെടും. കാരണം വചനത്തിൽ നമ്മൾക്ക് മനസ്സിലാകുന്നു, ലഗ്യോൻ ആണെന്നാണ് അവൻ തന്നെ പറയുന്നത്. ഞാൻ ലഗ്യോനാണെന്ന്. നിന്നെ ലഗ്യോൻ എന്ന് പറയുമ്പോൾ 3000-നും 6000-നും ഇടയ്ക്കുള്ളതാകുന്ന ഒരു സൈന്യസംഖ്യയാണ്.
അപ്പോൾ ആയിരക്കണക്കിന് 6000-ത്തോളം അടുത്ത് ഭൂതങ്ങളാൽ ബാധിക്കപ്പെട്ട് പിടിക്കപ്പെട്ട് ഭൂതങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതാകുന്ന ഒരു മനുഷ്യൻ ആ ദേശത്തിന് പേടി സ്വപ്നമായിരിക്കുമ്പോൾ ലോകസൃഷ്ടിതാവായ കർത്താവായ യേശു ക്രിസ്തു അവനെ സ്വതന്ത്രനാക്കാൻ തക്കവണ്ണം ഗദരദേശത്തേക്ക് ചെല്ലുകയാണ്. അതെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇപ്രകാരം ഏതു വിധമാകുന്ന പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും വിട്ടൊഴിയാത്ത പ്രതികൂലങ്ങളിലും അകപ്പെട്ടാലും യേശു അതറിയുന്നു. യേശു നമുക്ക് ഒരു സൗഖ്യം തരുവാൻ, ഒരു വിടുതൽ തരുവാൻ നിശ്ചയമായിട്ടും ആഗ്രഹിക്കുന്നു. അവൻ അപേക്ഷിച്ചിട്ടോ അവൻ ആഗ്രഹിച്ചിട്ടോ അല്ല അവൻ്റെ അടുക്കൽ യേശു ചെന്നത്. അത് ദൈവിക പദ്ധതിയായിരുന്നു. അവൻ യേശു അവിടെ ചെന്നു. അവനിലുണ്ടായിരുന്ന ഭൂതങ്ങളെ അവൻ്റെ ആഗ്രഹപ്രകാരം അടുത്തുള്ളതാകുന്ന ഒരു പന്നിക്കൂട്ടത്തിലേക്ക് വിടുകയാണ്. ഒരു മനുഷ്യനിൽ നിറങ്ങിപ്പോയ ഭൂതങ്ങൾ 2000-ത്തോളം പന്നിയിലേക്ക് കടന്നു കയറി. 2000-ത്തോളം പന്നികൾക്കൊരു മനുഷ്യനിൽ നിന്ന് പുറത്തു വന്നതാകുന്ന ഭൂതത്തിൻ്റെ ആ ശക്തിയെ താങ്ങുവാൻ പറ്റാതെ അത് കടും തൂക്കത്തോട് പോയി വെള്ളത്തിൽ ചാടി മരിക്കുകയാണ്, ചാകുകയാണ്. മക്കളമേ, ഒരു മനുഷ്യനിലുണ്ടായിരുന്ന ഭൂതം 2000-ത്തോളം പന്നികൾക്ക് താങ്ങാൻ പറ്റാത്ത വിധത്തിൽ അത്ര തന്നെ ശക്തിയേറിയതായിരുന്നു. നമ്മളിവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. സാത്താൻ്റെ പ്രവർത്തികൾ, പിശാചിൻ്റെ ശക്തികൾ ഒരു മനുഷ്യനിൽ, ഒരു സമൂഹത്തെ, ഒരു ദേശത്തെ ഉന്മൂലനാശം ചെയ്യുവാൻ തക്കവണ്ണം പിശാച് ഓരോ മനുഷ്യരെ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ. എന്നാൽ ഞാൻ വളരെ വേഗം പോകട്ടെ, ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ എനിക്ക് ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കണമല്ലോ. എൻ്റെ ചിന്ത ഇതാണ്, ദൈവാത്മാവ് എനിക്ക് തന്ന ചിന്ത ഇതാണ്. വളരെ വേഗം ഞാൻ പറഞ്ഞു നിർത്തുകയാണെങ്കിൽ, ഭൂതഗ്രസ്തന് സൗഖ്യമുണ്ടായി. പക്ഷെങ്കിൽ ഭൂതഗ്രസ്തനിൽ നിന്നിറങ്ങിയ പന്നി 2000 ഇറങ്ങിയ ഭൂതം 2000 പന്നികളിലേക്ക് പ്രവേശിച്ചപ്പോൾ പന്നികൾ കടുംതൂക്കത്തോട് പോയി അതുങ്ങൾ ചാകുകയാണ്. അപ്പോൾ പന്നികളുടെ പരിപാലകർ വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, ഞങ്ങളെ അതിന് വിട്ടു പോകണം, ഈ ദേശം വിട്ടു പോകണമെന്ന്. നോക്കണമേ, ഇവിടെയുള്ളതാകുന്നൊരു ബിസിനസ് മൈൻഡ് നമുക്ക് വെളിപ്പെട്ട് നിൽക്കുകയാണ്. ആ ദേശത്തിന് പേടി സ്വപ്നമായിരുന്ന, ഈ പറയുന്ന ഓരോരുത്തർക്കും പേടി സ്വപ്നമായിരുന്ന, തങ്ങളുടെ വീട്ടിലുള്ളതാകുന്ന അമ്മ കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിൽ, സ്വൈര്യവും സ്വസ്ഥമായിട്ട് വീടുകളിൽ അന്തി ഉറങ്ങാൻ പറ്റാത്ത വിധത്തിൽ നാടിനെ വിറപ്പിച്ചിരുന്ന ഒരു ഭൂതഗ്രസ്തന് സൗഖ്യമുണ്ടായതല്ല വിഷയം. തങ്ങൾക്ക് ഉണ്ടായിരുന്ന സാമ്പത്തിക സ്രോതസ്സടഞ്ഞതാണ്. തങ്ങൾക്ക് ഉണ്ടായിരുന്ന ജീവിതമാർഗം അല്ലെങ്കിൽ നന്മ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്.
ഒരു നാടിൻ്റെ സമാധാനമല്ല വിഷയം, അവനവൻ്റെ ജീവിതത്തിൻ്റെ സാമ്പത്തിക നന്മയാണ് വിഷയം. ഇന്ന് നമ്മൾ കാണുന്ന ഒരു വലിയ വിഷയമാണ് ഇത്. ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്നെങ്കിൽ, ഗദരദേശത്തിലുണ്ടായിരുന്നെങ്കിൽ, ഗദരദേശത്തിലെ കർഷകർക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് സകലമാന മനുഷ്യർക്കും, ഏറെക്കുറെ സകലമാന മനുഷ്യർക്കും ഇത് ബാധിച്ചു നിൽക്കുന്നൊരു വിഷയമാണ്. പണം, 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 സമ്പത്ത്, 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 പണം വാരിക്കൂട്ടുക, സമ്പത്തുണ്ട്. അതിന് ആ പണം വാരിക്കൂട്ടുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ഭാര്യയെ ത്യജിക്കണമോ, ഭർത്താവിനെ വഞ്ചിക്കണമോ, മക്കളെ ചതിക്കണമോ, സഹോദരന്മാരുടെ തകർക്കണമോ, അല്ലെങ്കിൽ സ്നേഹിതന്മാരോട് ദോഷം ചെയ്യണമോ, എന്തെല്ലാം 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 ചെയ്യുവാനും യാതൊരുവിധ മടിയും കൂടാതെ വണ്ണം പണത്തിന് വേണ്ടി, പണം സമ്പാദിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ പരക്കം പായുകയാണ്. ഏത് നീചവും ഹീനവും അധമവും അധപ്പതിച്ചതുമാകുന്ന പ്രവൃത്തി ചെയ്യുവാൻ മനുഷ്യൻ മടിക്കാത്ത വിധത്തിൽ അവൻ്റെ മനസാക്ഷി മരവിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ നമ്മളെ ഒന്ന് കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടത്. ഇപ്രകാരമുള്ളൊരു ചിന്തയിൽ നമ്മൾ അകപ്പെട്ട് നിൽക്കുന്നുവോ? പണത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നമ്മൾ അമർന്നു നിൽക്കുന്നുവോ? വലിച്ചെറിയാം, വെറുത്ത് പറയാം, നമുക്ക് അതിനെ പിന്മാറാം. അതെ, ഒരാത്മാവിൻ്റെ വില ഈ ഭൂമിയിൽ സകലതിലും വിലയാണെങ്കിൽ ഞാൻ പറയുന്നു, പ്രസംഗവേദികളിൽ ഞാൻ പറയുന്ന വിഷയമാണ്, എൻ്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടതായിട്ട് വന്നാലും ഒരാത്മാവിനെ നേടുവാൻ സാധിക്കുമെങ്കിൽ നമ്മളുടെ ജീവന് യാതൊരു വിലയുമില്ല. കാരണം ഒരാത്മാവിൻ്റെ വില സ്വർഗം കൽപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിലും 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 വിലയാണ് ഒരാത്മാവിന്. അപ്പോൾ ഒരാത്മാവിനെ നേടുവാൻ, ഒരു ജീവൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമുക്കെന്ത് നഷ്ടവും സഹിക്കാം, എന്ത് തിന്മയും സഹിക്കാം, എന്ത് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാം, എന്ത് പ്രയാസങ്ങളെ അഭിമുഖീകരിക്കാം. ഭയം നോടാതെ, ഭീരുവായി തീരാതെ നമുക്ക് ഏത് പ്രതിസന്ധികളെയും അതിനെ ഫേസ് ചെയ്യാം. കാരണം ഒരുവൻ്റെ സ്വസ്ഥതയാണ്, ഒരുവൻ്റെ വിടുതലാണ് നമുക്കാവശ്യം, ഒരുവൻ്റെ ജീവനാണ് വലുതാവശ്യം, ഒരുവൻ്റെ ആത്മരക്ഷയാണ് ആവശ്യം, ഒരുവനെ നിത്യതയിലേക്ക് എത്തിക്കുകയാണ് ആവശ്യം. അപ്രകാരമുള്ളതാകുന്ന സമർപ്പിതരായിട്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടവരായി ഓടുമ്പോൾ തന്നെ അനേകരെ ഒരുക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവിനെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും നമ്മൾക്കേവർക്കും ഇടവരുത്തുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചെറിയ വചനം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.